ഷെക്കെയ്ന ടിവിയുടെ പ്രേക്ഷകരോടൊപ്പം നമ്മുടെ എല്ലാവരുടെയും ആത്മീയ പ്രകാശമായിരുന്ന പരിശുദ്ധ പിതാവിന്റെ ആകസ്മികമായി ദേഹവിയോഗത്തിൽ പങ്കുചേരുകയാണ്. ഒരുമിച്ച് അദ്ദേഹത്തിന്റെ ആത്മശാന്തിക്ക് വേണ്ടി തിരുസഭയോട് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ നിരവധി പ്രമുഖ വ്യക്തികൾ പരിശുദ്ധ പിതാവിനോടൊപ്പമുള്ള വ്യക്തിപരമായ അനുഭവങ്ങൾ പങ്കുവെച്ചു. അദ്ദേഹം ഈ ഒരു കാലഘട്ടത്തിൽ കത്തോലിക്ക സഭയ്ക്ക് നൽകിയ ധീരമായ നേതൃത്വത്തിന്റെ വ്യത്യസ്തമായ തലങ്ങൾ വിശകലനം ചെയ്തു. ഷെക്കെയ്ന ടിവിയിലൂടെ സഭയോട് ചേർന്ന് പരിശുദ്ധ പിതാവിന്റെ പ്രവർത്തനങ്ങളെ വിശകലനം ചെയ്യുകയും പരിശുദ്ധ പിതാവിന്റെ ജീവിതത്തെ വിലയിരുത്തുകയും ചെയ്യുന്ന ഈ അതിവിശിഷ്ട വ്യക്തികളുടെ നിരീക്ഷണങ്ങൾ വളരെ വിസ്മയത്തോടു കൂടിയാണ് ഞാൻ ശ്രവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ എളിയവനായി എനിക്കുമൊരു അവസരം പരിശുദ്ധ പിതാവിനെ പറ്റി
തീർച്ച ഒരു സാങ്കേതികമായിട്ടുള്ള ഒരു തടസ്സം നേരിടുന്നു. വളരെ പെട്ടെന്ന് തന്നെ അത് പരിഹരിക്കുന്നതായിരിക്കും. യെസ്, അച്ഛൻ തിരിച്ചു വന്നിരിക്കുന്നു. യെസ്,
തീർച്ചയായിട്ടും ക്ഷമിക്കണം.
കണ്ടിന്യൂ ചെയ്തോളൂ അച്ഛൻ.
പരിശുദ്ധ പിതാവിനെ പറ്റി എൻ്റെ ഒന്ന് രണ്ട് നിരീക്ഷണങ്ങൾ ദൂരെ നിന്ന് അദ്ദേഹത്തെ അതിശയത്തോടും വിസ്മയത്തോടും കൂടി ആദരവോടും കൂടി കണ്ടിരുന്ന ഒരു എളിയ കത്തോലിക്ക വിശ്വാസി എന്ന നിലയിൽ, ഒരു എളിയ വിനീതനായ ഒരു കത്തോലിക്ക CMI സന്യാസ പുരോഹിതൻ എന്നുള്ള നിലയിൽ അഭിനയ പിതാവിൻ്റെ ജീവിതം എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഈ ഒരു കാലഘട്ടത്തിൽ ദൈവം നൽകിയ ജെറമിയ പ്രവാചകനായിരുന്നു പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. 21-ാം നൂറ്റാണ്ടിലെ ജെറമിയ പ്രവാചകനായിരുന്നു. ജെറമിയ പ്രവാചകൻ കർത്താവ് തെരഞ്ഞെടുത്ത പ്രവാചകനായിരുന്നു. അമ്മയുടെ ഉദരത്തിൽ ഉത്ഭവിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ തെരഞ്ഞെടുത്തു, എൻ്റെ ഉള്ളം കൈയിൽ നിന്റെ പേര് ഞാൻ എഴുതി എന്നൊക്കെ ജെറമിയ പ്രവാചകന്റെ പുസ്തകം 1-ാമത്തെ അധ്യായം 4-ാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു കാലഘട്ടത്തിൽ ദൈവം തെരഞ്ഞെടുത്ത ഒരു ജെറമിയ പ്രവാചകനായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ജെറമിയ പ്രവാചകൻ വിനാശത്തിന്റെ പ്രവാചകനായിരുന്നു. ജെറമിയ പ്രവാചകൻ ദൈവജനത്തോടുള്ള ദൈവത്തിന്റെ ശാസന പങ്കുവയ്ക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട, വിളിക്കപ്പെട്ട ഒരു പ്രവാചകനായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവചനങ്ങൾ പലർക്കും ഇഷ്ടമല്ലായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവചനങ്ങൾ പലർക്കും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. കാരണം അദ്ദേഹം ആ ഒരു കാലഘട്ടത്തെ മാത്രമല്ല, വരും കാലഘട്ടത്തെ കൂടി പരിശുദ്ധാത്മാവിന്റെ ആ കൃപയാൽ നിറഞ്ഞ് കണ്ടുകൊണ്ട് തലമുറകളിലേക്കുള്ള പ്രവചനമാണ് അദ്ദേഹം നടത്തിയത്, ജെറമിയ പ്രവാചകൻ നടത്തിയത്. ക്രിസ്തുവിന്റെ ജനനത്തിന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് യേശയ്യാ പ്രവാചകന് ശേഷം ജെറമിയ പ്രവാചകൻ ക്രിസ്തുവിന്റെ വരവിനെയാണ് ലോകത്തെ അറിയിച്ചത്. അത് ശാസനാരൂപത്തിലാണ് അറിയിച്ചത്. അതുകൊണ്ട് തന്നെ ദൈവമക്കൾക്ക്, ഇസ്രായേൽ ജനങ്ങൾക്ക് ജെറമിയ പ്രവാചകൻ ഒരു അസ്വസ്ഥതയായിരുന്നു, ഒരു ഡിസ്റ്റർബൻസ് ആയിരുന്നു, ഒരു ശല്യമായിരുന്നു പലപ്പോഴും. കാരണം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിക്കാൻ അദ്ദേഹം മുതിർന്നില്ല. ദൈവത്തിന്റെ ആത്മാവ് നിവേശിപ്പിച്ച രീതിയിൽ സംസാരിക്കാനാണ് ജെറമിയ പ്രവാചകൻ മുതിർന്നത്. ഇവിടെ പരിശുദ്ധ പിതാവിന്റെ ഈ ദേഹവിയോഗത്തിൽ ദുഃഖാർത്തരായിരിക്കുന്ന ആഗോള ക്രൈസ്തവരുടെയും ഈ ലോകത്തിലെ എല്ലാ ജനതകളുടെയും മുമ്പിൽ പരിശുദ്ധ പിതാവ് ഒരു ഈ വർത്തമാനകാലത്തിൽ സാമാന്യ ജനമനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തിയ ഒരു സാന്നിധ്യമായിരുന്നു എന്ന് ഞാൻ പറയുമ്പോൾ അത് നെഗറ്റീവ് അർത്ഥത്തിലല്ല, അതതിന്റെ ഏറ്റവും സവിശേഷമായ പോസിറ്റീവ് അർത്ഥത്തിൽ തന്നെയാണ് ഞാനത് പറയുന്നത്. എളിയവനായ എനിക്കുൾപ്പെടെ, ഞാനൊരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു കത്തോലിക്ക വിശ്വാസിയാണ്. എനിക്കും പിതാവിന്റെ ചില കൽപ്പനകൾ, ചില നിരീക്ഷണങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ എന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള നിരീക്ഷണങ്ങളായിരുന്നു. എന്നാൽ പിന്നീട് സുവിശേഷത്തോട് ചേർത്ത് മനസ്സ് വെക്കുമ്പോൾ, സുവിശേഷത്തോട് ചേർത്ത് ഒരു കാത്തലിക് കാഴ്ചപ്പാട് ചേർത്ത് വെക്കുമ്പോൾ പരിശുദ്ധ പിതാവ് ഈ ഒരു കാലഘട്ടത്തിന്റെ പ്രവാചകനായിരുന്നു എന്ന് നിരീക്ഷിക്കാനാണ് എനിക്കിഷ്ടം. ജെറമിയ പ്രവാചകനെ പോലെ താൻ ആയിരുന്ന കാലഘട്ടത്തിന്റെ ഒരു പ്രവാചകൻ മാത്രമല്ല, വരും കാലങ്ങളിൽ ജെറമിയ പ്രവാചകൻ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ വേണ്ടി ജനങ്ങളുടെ ഹൃദയം ഒരുക്കാനാണ് ദൈവപിതാവ് അയച്ചത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. യെശയ്യാ പ്രവാചകനെയും ജെറമിയ പ്രവാചകനെയും ഒക്കെ ക്രിസ്തുവിന്റെ മനുഷ്യാവതാരത്തിന് വേണ്ടി ദൈവം ജനതതിയെ, തലമുറകളെ ഒരുക്കാൻ വേണ്ടി അയച്ചതാണ്. ഇവിടെ ഫ്രാൻസിസ് മാർപ്പാപ്പയെ എന്തിനാണ് കർത്താവ് ഈ ഒരു വർത്തമാനകാല സഭയിലേക്ക് അയച്ചത് എന്ന് ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു. എല്ലാവർക്കും സ്വീകാര്യമാകുന്ന രീതിയിൽ എല്ലാവരെയും സുഖിപ്പിക്കുന്ന ഭാഷയിൽ സംസാരിക്കാനായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അറിയാമായിരുന്നു. അദ്ദേഹം ഒരു നല്ല അധ്യാപകനായിരുന്നു. അദ്ദേഹം സ്കൂൾ അധ്യാപകനായിരുന്നു, സെമിനാരി അധ്യാപകനായിരുന്നു. അത് അങ്ങനെ തന്നെ അദ്ദേഹം പൊതുജനത്തിന്റെയും വൈദിക സമൂഹത്തിന്റെയും സമർപ്പിത സമൂഹത്തിന്റെയും ഒക്കെ മനസ്സ് അറിഞ്ഞ് വളർന്ന ഒരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം സാധാരണക്കാരായ ജനങ്ങളുടെ നിസ്സഹായതയിൽ ദൈവത്തിന്റെ നിലവിളി കേട്ടു എന്ന് വിചാരിക്കാനാണ് എനിക്കിഷ്ടം. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ പൊതുസമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ഒരു മാർപ്പാപ്പ എന്തിനാണ് ഇടപെടുന്നത് എന്നൊരു പക്ഷെ നമുക്ക് തോന്നിപ്പോയേക്കാം. കാരണം ഈ ട്രാൻസ്ജെൻഡേഴ്സിന്റെ പൊതുസമൂഹത്തിലുള്ള സ്വീകാര്യതയ്ക്ക്, കത്തോലിക്ക സഭയ്ക്ക് അകത്തുള്ള ആ സ്വീകാര്യതയ്ക്ക് അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ വളരെ സവിശേഷമായിരുന്നു. കത്തോലിക്ക സഭയുടെ വിശ്വാസത്തോട് ഒരിക്കലും ചേർന്ന് നിൽക്കാത്ത സ്വവർഗ വിവാഹം, അത് അത്തരത്തിൽ സ്വവർഗഭോഗികളായിട്ടുള്ള സ്വവർഗരതിക്കാരായിട്ടുള്ള വ്യക്തികളോട് കരുണ കാണിക്കണം എന്ന് പരസ്യമായിട്ട് പറഞ്ഞ ആദ്യത്തെ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പയാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതെല്ലാം ഒരു സഭയോട് ചേർന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന, സ്വസ്ഥമായിട്ട് കത്തോലിക്ക സഭാ ജീവിതം നയിച്ചിരുന്ന ശരാശരിക്കാരായ കത്തോലിക്ക വിശ്വാസികളെ അസ്വസ്ഥപ്പെടുത്തി. ഒപ്പം അഭയാർത്ഥികളോടുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് യൂറോപ്പിന്റെ സാമൂഹിക പരിസ്ഥിതിയിൽ തന്നെ വലിയ മാറ്റം കൊണ്ടുവന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയാണ്. കാരണം അദ്ദേഹം അഭയാർത്ഥികളെ മുഴുവൻ വാതിൽ തുറന്ന് സ്വീകരിക്കണം എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞു, കത്തോലിക്ക സഭയോട് വിളിച്ചു പറഞ്ഞു, വിവിധ രാജ്യങ്ങളിലുള്ള കത്തോലിക്ക സമൂഹത്തോട് വിളിച്ചു പറഞ്ഞു. സാധാരണഗതിയിൽ അഭയാർത്ഥികളായിട്ട് യൂറോപ്പിലേക്ക് കടന്നു ചെന്ന മുസ്ലിം സമൂഹം, മുസ്ലിം രാഷ്ട്രം എന്ന ലേബലുള്ള രാഷ്ട്രങ്ങളിൽ അഭയാർത്ഥികളായിട്ട് അവരെ സ്വീകരിക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും, എന്നാൽ അവരവരെ സ്വീകരിക്കട്ടെ എന്നല്ല പരിശുദ്ധ പിതാവ് പറഞ്ഞത്. ക്രൈസ്തവ വിശ്വാസം, ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചവൻ ഒരു അഭയാർത്ഥിയെ വാതിൽ തുറന്ന് സ്വീകരിക്കണം എന്നൊരു കാഴ്ചപ്പാട് അദ്ദേഹം പങ്കുവയ്ക്കുകയുണ്ടായി. ലൗദാത്തോസി, ഫ്രത്തല്ലി തൂത്തി രണ്ട് വിഖ്യാതമായ ചാക്രിക ലേഖനങ്ങൾ. ഫ്രത്തല്ലി തൂത്തിയിലെ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് എല്ലാ മനുഷ്യരെയും ദൈവപിതാവിന്റെ മക്കളായി സ്വീകരിക്കണമെന്നും അതുകൊണ്ട് തന്നെ എല്ലാവരെയും സഹോദരങ്ങളായിട്ട് സ്വീകരിക്കണമെന്നുമാണ്. ഈ സഹോദരങ്ങളായിട്ട് സ്വീകരിക്കുന്നവർ നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ എന്ത് ചെയ്യണം എന്ന് സമൂഹ ബോധത്തിൽ നിന്ന് ചോദ്യം ഉയരുമ്പോൾ അത് ക്രിസ്തുവിന്റെ സ്നേഹം കൊണ്ട് കഴുകണം, ഈ മനസ്സുകൾ കഴുകണം. ഒരുപക്ഷെ ഈ അഭയാർത്ഥികൾക്ക് ഇടം കൊടുക്കുമ്പോൾ, ഇപ്പോൾ ഇടം കൊടുത്ത അഭയാർത്ഥികൾ പലരും ഇടം കിട്ടിയ ഇടങ്ങൾ വിഴുങ്ങുകയും അവിടെയുള്ള പൊതുസമൂഹത്തിന് സ്വസ്ഥത നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ അദ്ദേഹം ഒരുപക്ഷെ ഒരു പ്രവാചകനായതുകൊണ്ട് രണ്ട് തലമുറയ്ക്ക് അപ്പുറത്തുള്ള ഒരു സമൂഹത്തെ ആയിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം ഈ ഒരു കാലഘട്ടത്തിൽ സ്വപ്നം കണ്ടത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അങ്ങനെ വിചാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള നിഗമനങ്ങൾ കത്തോലിക്ക വിശ്വാസികൾക്ക്, കത്തോലിക്ക സഭാംഗങ്ങൾക്ക് പലപ്പോഴും മനസ്സിലായില്ല. എന്തിനാണ് മാർപ്പാപ്പ, ഞങ്ങളുടെ മാർപ്പാപ്പ, നമ്മുടെ മാർപ്പാപ്പ, വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയായ മാർപ്പാപ്പ, എന്തിനാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള വളരെ വിപ്ലവകരമായ തീരുമാനങ്ങൾ എടുക്കുന്നത്? ഇതൊന്നും എടുക്കാതെ സ്വസ്ഥമായിട്ടങ്ങ് പോയാൽ പോരെ, ദൈവശാസ്ത്രം വ്യാഖ്യാനിച്ച് പോയാൽ പോരെ, ഇങ്ങനെ എല്ലാവരെയും ആശീർവദിച്ചു പോയാൽ പോരെ, എല്ലാ രാജ്യങ്ങളും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായെ പോലെ എല്ലാ രാജ്യങ്ങളും സന്ദർശിച്ച് എല്ലാവരുടെയും മുമ്പിൽ ക്രിസ്തുവിന്റെ പ്രതിനിധിയായിട്ട് നിന്നാൽ പോരെ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു സാധാരണക്കാരനായ ഒരു കത്തോലിക്ക വിശ്വാസിയായ എന്നെ പോലെയുള്ളവർക്ക് മാർപ്പാപ്പ ഒരു അസ്വസ്ഥതയാണ് സൃഷ്ടിച്ചത്. കാരണം അദ്ദേഹം വിപ്ലവകരമായ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പരിസ്ഥിതിയെ അമ്മയായി സ്വീകരിക്കണം എന്ന് പറഞ്ഞു. ഈ ലോകം ദൈവം നമുക്ക്, ഈ ഭൂമി ദൈവം നമുക്ക് ചൂഷണം ചെയ്യാൻ വേണ്ടി തന്നതല്ല, ദൈവം നമുക്ക് പരിപാലിക്കാൻ വേണ്ടി തന്നതാണ്. ഈ ഭൂമിയിൽ മനുഷ്യൻ എന്ന് പറയുന്നത് സമുന്നതമായ ദൈവത്തിന്റെ സൃഷ്ടിയാണെങ്കിലും എല്ലാ സൃഷ്ടികളുടെയും കാവൽക്കാരൻ കൂടിയാണ്, എല്ലാ സൃഷ്ടികളുടെയും സഹോദരൻ കൂടിയാണ് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് പ്രസംഗിക്കുകയായിരുന്നു. ഫ്രാൻസിസ് അസീസിയുടെ, വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ആ ഒരു കാഴ്ചപ്പാടാണ് അദ്ദേഹം അവിടെ സ്വീകരിച്ചത്. കാരണം സൂര്യനെയും ചന്ദ്രനെയും സഹോദര സഹോദരി എന്ന് വിളിച്ച എല്ലാ ജന്തുജാലങ്ങളെയും ദൈവം എനിക്ക് നൽകിയ സഹോദര സാന്നിധ്യങ്ങളാണ്, ജീവികളാണ് എന്ന് നിരീക്ഷിച്ച വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ആ ഒരു പരിസ്ഥിതി കാഴ്ചപ്പാട് അതിനെ കത്തോലിക്ക സഭയുടെ ഹൃദയസ്പന്ദനമായി അവതരിപ്പിക്കാനാണ് അദ്ദേഹം സ്വീകരിച്ചത്. ജോർജ് മാരിയോ എന്ന ജന്മ നാമം, ജനിച്ചപ്പോൾ ലഭിച്ച നാമം അദ്ദേഹം മാറ്റിവെക്കുകയും ഫ്രാൻസിസ് അസീസിയുടെ പേര് സ്വീകരിക്കുകയും അങ്ങനെ പ്രകൃതിയോടും മനുഷ്യരോടും ഇണങ്ങി നിന്നുകൊണ്ട് ദൈവത്തെ പ്രകൃതിയിലും മനുഷ്യരിലും മഹത്വപ്പെടുത്താൻ പരിശ്രമിക്കുകയും ചെയ്ത അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രവാചകനാണ്. അത്ഭുതപ്പെടുത്തുന്ന പ്രവാചകൻ അത്ഭുതം അദ്ദേഹം തരുന്ന ഒരു പക്ഷെ അടുത്ത തലമുറയ്ക്കായിരിക്കാം, അദ്ദേഹത്തെ പറ്റി തിരിഞ്ഞു നിന്ന് ഓർക്കുമ്പോഴായിരിക്കാം. ഇപ്പോൾ പലർക്കും അദ്ദേഹം ഒരു അസ്വസ്ഥത ഉണർത്തി. ഇവിടെ ഇന്ന് നമ്മുടെ ഡോക്ടർ കള്ളിവയലിൽ, ജോർജ് കള്ളിവയലിൽ, ദീപികയുടെ ഡൽഹി ബ്യൂറോ ചീഫ് സൂചിപ്പിക്കുകയുണ്ടായി, ഡൽഹിയിൽ ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കാൻ വേണ്ടി CBCIയുടെ സെക്രട്ടറി ജനറൽ ഗോവിക്കൽ അച്ഛന്റെയും ഒപ്പം എൻ്റെ twin brother father Roby Kannanchira Chavara cultural centre ഡൽഹിയുടെയൊക്കെ നേതൃത്വത്തിൽ നടത്തിയ ഈസ്റ്റർ ആഘോഷത്തിന്റെ വേദി പരിശുദ്ധ പിതാവിനോടുള്ള ആദര സൂചകമായി, അനുശോചന സൂചകമായി, പിന്നെ എല്ലാവരുടെയും ഓർമ്മകൾ പങ്കുവയ്ക്കാനുള്ള ഒരു അസുലഭമായ വേദിയായി മാറിയപ്പോൾ എല്ലാ മതസ്ഥരെയും ഒരുമിച്ച് ചേർത്ത് ഈശോയുടെ ക്രിസ്തുവിന്റെ തിരുവുത്ഥാനം ആഘോഷിക്കാൻ വേണ്ടി ഡൽഹിയിൽ ചേർന്ന ആ ഒരു സമ്മേളനം എല്ലാ മതസ്ഥരായിട്ടുള്ള സഹോദരങ്ങൾക്കും പരിശുദ്ധ പിതാവിനെ പറ്റിയുള്ള ഒരു കാഴ്ചപ്പാട് പങ്കുവയ്ക്കാനുള്ള വേദിയായി മാറി. അദ്ദേഹം പ്രകൃതിയെ പറ്റി പറഞ്ഞതും, അദ്ദേഹം സ്വവർഗ അനുരാഗികളെ പറ്റി പറഞ്ഞതും, അദ്ദേഹം അഭയാർത്ഥികളെ പറ്റി പറഞ്ഞതും, അദ്ദേഹം കത്തോലിക്ക സഭയിൽ പുരോഹിതരിൽ ഉണ്ടാകേണ്ട നവീകരണത്തെ പറ്റി പറഞ്ഞതും, കപടമായ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് ഹൃദയത്തിനുള്ളിൽ ക്രിസ്തുവിനെ ഉൾക്കൊള്ളുന്നവർക്ക് മറ്റുള്ളവരുടെ ഹൃദയത്തിലെ ക്രിസ്തുവിനെ കണ്ടെത്താൻ കഴിയും എന്ന് പറഞ്ഞതും, അങ്ങനെ വിപ്ലവകരമായ രീതിയിൽ കത്തോലിക്ക കാഴ്ചപ്പാടിന്, ക്രൈസ്തവമായ കാഴ്ചപ്പാടിന് ഒരു പൊളിച്ചെഴുത്ത് നടത്തുകയും ഒക്കെ ചെയ്തപ്പോൾ ഈ ലോകം മുഴുവൻ അറിഞ്ഞോ അറിയാതെയോ ക്രിസ്തുവിലേക്ക് ആകർഷിക്കപ്പെടുകയായിരുന്നു എന്ന് നമ്മൾ ഇന്ന് മനസ്സിലാക്കുകയാണ്. ഇന്ന് നിരവധി TV ചാനലുകളിൽ മലയാളത്തിൽ മാത്രമല്ല ഇംഗ്ലീഷിലും മറ്റ് ഭാഷകളിലും ഒക്കെ നടക്കുന്ന അനുസ്മരണം ലോകം മുഴുവൻ ഈ ഒരു നേതാവിന്റെ മുമ്പിൽ നമസ്കരിക്കുകയാണ്. ഈ ലോകത്തെ ഒരു ധാർമ്മികതയുടെ ഒരു വിശ്വഗോപുരമായി, ഒരു ആകാശ ഗോപുരമായി ഫ്രാൻസിസ് മാർപ്പാപ്പ ഉയർന്നു നിൽക്കുകയായിരുന്നു എന്ന് ഇന്ന് എല്ലാ മനുഷ്യരുടെയും മനസ്സിലെ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഓരോരുത്തർ അവതരിപ്പിക്കുമ്പോൾ നമ്മൾ കണ്ട് അതിശയിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇന്ന് വിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ, പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ഈ ഒരു ദേഹവിയോഗം നമ്മളെ ഓരോരുത്തരെയും ചില ദൈവവിളിയുടെ സവിശേഷമായ ചില മേഖലകളെ പറ്റി കൂടി ചിന്തിക്കാൻ പ്രചോദിപ്പിക്കുന്നുണ്ട്. കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിന്റെ ശ്ലൈഹിക പൈതൃകത്തിന്റെ തുടർച്ചയാണ്. വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയാണ്, 266-ാമത്തെ പിൻഗാമിയായിട്ടാണ് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ സ്ഥാനമേറ്റെടുത്തത് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം 266-ാമത്തെ പത്രോസിന്റെ പിൻഗാമിയായിട്ട് സ്ഥാനമേറ്റെടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ ഒരു കാലഘട്ടത്തെ നവീകരിക്കാനുള്ള ദൗത്യമുണ്ടായിരുന്നു. എല്ലാവരും വിചാരിച്ചത് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാം, അദ്ദേഹത്തെ നേരിട്ട് കാണാം, അദ്ദേഹത്തിന്റെ അനുഗ്രഹങ്ങൾ മേടിക്കാം, അത്തരത്തിൽ ഉള്ള സാധാരണക്കാരായ ഒരു വിശ്വാസി സമൂഹത്തിന്റെ താൽക്കാലികമായ സംതൃപ്തി നൽകുന്നതിനപ്പുറത്ത് ക്രിസ്തു ആരാണ് ഇന്ന് ഈ ഒരു ലോകത്തിൽ ക്രിസ്തുവിന്റെ സ്ഥാനം എന്താണ്, ക്രിസ്തുവിനെ ഏത് രീതിയിലൊക്കെയാണ് സ്വീകാര്യത കിട്ടേണ്ടത്, ക്രിസ്തു ആരെ അന്വേഷിച്ചാണ് വന്നത്? ക്രിസ്തു വന്നത് പാപികളെ അന്വേഷിച്ചായിരുന്നു. നീതിമാന്മാരെ സന്തോഷിപ്പിക്കാനോ നീതിമാന്മാരുടെ കൂടെ വിരുന്നുണ്ണാനോ വേണ്ടി വന്ന ഒരു രക്ഷകനായ മനുഷ്യപുത്രനായിരുന്നില്ല യേശു ക്രിസ്തു. അദ്ദേഹം കൃത്യമായിട്ട് തന്നെ പറഞ്ഞു, ഞാൻ പാപികളെ വിളിക്കാനാണ് വന്നത്, ഞാൻ നീതിമാന്മാരെ വിളിക്കാനല്ല വന്നത്, പാപികളെ വിളിക്കാനാണ്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാമത്തെ അധ്യായം 23 മുതലുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, ക്രിസ്തു ഇവന്റെ അടുത്തേക്ക് എല്ലാവരും ഓടി അണയുകയായിരുന്നു. പാപികളുണ്ടായിരുന്നു, തളർവാദക്കാരുണ്ടായിരുന്നു, അപസ്മാര രോഗികളുണ്ടായിരുന്നു, പിശാച് ബാധിതരുണ്ടായിരുന്നു, കുഷ്ഠരോഗികളുണ്ടായിരുന്നു, അന്ധരുണ്ടായിരുന്നു, കേൾവിയില്ലാത്തവരുണ്ടായിരുന്നു, ചെകിടരുണ്ടായിരുന്നു, ഊമരുണ്ടായിരുന്നു, സംസാരിക്കാൻ ശേഷിയില്ലാത്തവരുണ്ടായിരുന്നു. അങ്ങനെ മാനുഷികമായ രീതിയിൽ ഭൗതികമായ വൈകല്യങ്ങളുടെ ഉടമസ്ഥരായിരുന്നവരെ എല്ലാം സ്വയമായിട്ടും മറ്റുള്ളവരുടെ സഹായത്തോടെയും ക്രിസ്തു തന്റെ അരികിലേക്ക് ആകർഷിച്ചു. ഞാൻ ഈ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും എന്ന് പറഞ്ഞ ക്രിസ്തുവിന്റെ വചനം ഈ 2025 ഉയർപ്പ് തിരുനാളിൽ ക്രിസ്തു ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെട്ടതിന്റെ 2025 മഹാജൂബിലി വർഷം ആഘോഷിച്ചപ്പോൾ തന്റെ ഏറ്റവും ഈ ഒരു കാലഘട്ടത്തിലെ തന്റെ ഏറ്റവും അരുമ ശിഷ്യനായ, താൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവാചകനായ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായെ ഈ ഭൂമിയിൽ നിന്ന് ഉയർത്തിയപ്പോൾ ഈ ലോകം മുഴുവൻ അത് മനസ്സിലാക്കുകയാണ്. ക്രിസ്തുവിന്റെ ആ വചനം മനസ്സിലാക്കുകയാണ്. ഞാൻ ഈ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാവരെയും എന്നിലേക്ക് ആകർഷിക്കും. ഈശോ പറഞ്ഞ വചനമാണ്. ആ വചനത്തിന്റെ ഒരു ആൾരൂപമായി പരിശുദ്ധ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ന് മാറിയെന്ന് ഇന്ന് അദ്ദേഹത്തിന്റെ ആത്മാവ് ഈ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെട്ട ഈ ഒരു ദിവസത്തിൽ നമ്മൾ തിരിച്ചറിയുകയാണ്. കാരണം എല്ലാവരും അദ്ദേഹത്തിലേക്ക് ആകർഷിക്കപ്പെട്ടിരുന്നു. ഇന്നോളമുള്ള അദ്ദേഹത്തിന്റെ 88 വർഷത്തെ ഈ ഒരു ഭൂമിയിലെ ജീവിതം കൊണ്ട് 2012 മുതലുള്ള അദ്ദേഹത്തിന്റെ കത്തോലിക്ക സഭയുടെ നായകൻ എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു നേതൃത്വ സവിശേഷത കൊണ്ട് ഈ ലോകം മുഴുവൻ അദ്ദേഹത്തിലേക്ക് ആകർഷിക്കപ്പെട്ടിരുന്നു. അദ്ദേഹത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിലേക്ക് ആകർഷിക്കപ്പെട്ടു. കാരണം ക്രിസ്തുവിന്റെ കത്തോലിക്ക സഭയിലെ ക്രൈസ്തവ ലോകത്തിലെ ഏറ്റവും നേർപുരുഷനാണ് പരിശുദ്ധ മാർപ്പാപ്പ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ മാർപ്പാപ്പായെ കർത്താവ് ഈ രീതിയിൽ അവതരിപ്പിച്ചപ്പോൾ എല്ലാ വിഷയങ്ങളുടെയും ഒരു നിഘണ്ടുവായിട്ട് അദ്ദേഹത്തെ അവതരിപ്പിക്കുകയാണ്. ഈ വർത്തമാനകാലത്തിന്റെ സകല സമസ്യകളുടെയും ഒരു ആത്മീയ നിഘണ്ടുവാണ് പരിശുദ്ധ മാർപ്പാപ്പ എന്ന് നമ്മൾ അത്ഭുതത്തോടുകൂടി ആദരവോടുകൂടി നമ്മൾ തിരിച്ചറിയുകയാണ്. ഇനി നോക്കിക്കോളൂ, ഇനി അദ്ദേഹത്തിന്റെ അവസാനം അദ്ദേഹം എഴുതിയ ഡെലിക്സിറ്റ് നോസ്, അവൻ നമ്മെ സ്നേഹിച്ചു എന്ന തിരുഹൃദയത്തെ പറ്റിയുള്ള, ഈശോയുടെ തിരുഹൃദയത്തെ പറ്റിയുള്ള അദ്ദേഹത്തിന്റെ ചാക്രിക ലേഖനം ഉൾപ്പെടെ നമ്മൾ ഇപ്പോൾ വിശകലനം ചെയ്യാൻ പോവുകയാണ്. ഇനി മുതൽ അദ്ദേഹത്തിന്റെ പഠനങ്ങളെല്ലാം വീണ്ടും എടുത്ത ആൾക്കാർ വായിക്കാൻ തുടങ്ങും. അപ്പോൾ അതിശയിക്കും, നമ്മൾ തിരിഞ്ഞു നോക്കും അതിശയത്തോടു കൂടി. നമ്മോടൊപ്പം ഇത്രയും കാലം ഉണ്ടായിരുന്ന ഈ ഒരു മഹത് വ്യക്തി യഥാർത്ഥത്തിൽ ക്രിസ്തു തന്നെയായിരുന്നില്ലേ? ക്രിസ്തുവിന്റെ പ്രതിനിധി തന്നെയായിരുന്നല്ലോ, പ്രവാചകനായിരുന്നല്ലോ. അടുത്തയൊരു നൂറ്റാണ്ടിനപ്പുറത്തെ ഈ ഒരു ഭൂമി എങ്ങനെ ഇവിടെ ജീവിക്കണം, സാഹോദര്യത്തോടെ ജീവിക്കണം. സാഹോദര്യം എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഫ്രത്തല്ലി തൂത്തി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം രണ്ടാമത്തെ അധ്യായത്തിൽ നല്ല സമറായക്കാരനെ അപകടം പിടിച്ച് ആക്രമണത്തിനിരയായി കൊള്ളയടിക്കപ്പെട്ട ഒരു മനുഷ്യ വ്യക്തിത്വത്തെ എൻ്റെ അയൽക്കാരനായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചു തന്നപ്പോൾ നല്ല സമറായനായി മാറിക്കൊണ്ട് ഈ ലോകത്തിന് മുഴുവൻ, പ്രപഞ്ചത്തിന് നല്ല സമറായനാകാൻ, നിന്റെ മുറ്റത്ത് നിൽക്കുന്ന മുക്കുറ്റിപ്പൂവിന് നല്ല സമറായനാകാൻ, നിന്റെ അയൽപക്കത്ത് ജീവിക്കുന്ന മനുഷ്യ സഹോദരങ്ങൾക്ക് നല്ല സമറായനാകാൻ, ഈ ഭൂമിയുടെ ശുദ്ധവായുവിന് നല്ല സമറായനാകാൻ, ഈ ഭൂമിയുടെ ശുദ്ധജലത്തിന് നല്ല സമറായനാകാൻ, പൂക്കൾക്കും കാറ്റിനും വെയിലിനും മഴയ്ക്കും നല്ല സമറായനാകാൻ, എന്തിന് ആകാശത്തിലൂടെ ദൈവത്തിന്റെ സവിശേഷമായ ഉടയാടകൾ പോലെ ഒഴുകി പരക്കുന്ന വെൺമേഘങ്ങൾക്ക് നല്ല സമറായനാകാൻ, ഓസോൺ പാളികൾക്ക് നല്ല സമറായനാകാൻ അദ്ദേഹം ഒരു കാലഘട്ടത്തെ ക്ഷണിച്ച് ഉണർത്തുകയായിരുന്നു. അതൊരു പ്രവാചക തുല്യമായ ധീരതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്.
യെസ്.
അതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ഈ ഒരു കാലഘട്ടത്തിന്റെ സാന്നിധ്യം, അതിന്റെ അർത്ഥം യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ഒരു കാലം അറിയാൻ പോകുന്നത് അദ്ദേഹത്തിന്റെ കാലശേഷമാണ്.
Okay.
അദ്ദേഹം കാലം ചെയ്തു എന്നാണ് ശീർഷകം നമ്മൾ കൊടുക്കുന്നത്. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. അദ്ദേഹം ഈ ഒരു കാലഘട്ടത്തെ, ഈ ഒരു കാലത്തെ അദ്ദേഹം ഒരു ക്രിയയാക്കി മാറ്റി.
Yes yes okay
അതാണ് കാലം ചെയ്തു എന്ന് നമ്മൾ പറയുന്നത്. അദ്ദേഹം ഒരു ക്രിയയാക്കി മാറ്റി. ഇനി ആ ക്രിയ പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്. ഈ ഒരു കാലം ഇനി അടുത്ത ഒരു കാലത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്.
okay
അതിന്റെ നിയന്താവായി ദൈവം പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായെ മാറ്റിയത് അത്ഭുതകരമായ ഒരു അടയാളമായി, ദൈവ സാന്നിധ്യത്തിന്റെ അടയാളമായിരുന്നു എന്ന് നിരീക്ഷിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
okay. വളരെ വ്യക്തമാണ് ഫാദർ റോയ് കണ്ണഞ്ചിറ. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ച് പറയുകയാണെങ്കിൽ the pope of revolutionary changes in the church, അല്ലെങ്കിൽ the pope of church renewal എന്ന് ഒരുപക്ഷെ ചരിത്രം ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഓർമ്മിക്കുവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഞാൻ ഇത് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം തൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ മെത്രാൻ ശുശ്രൂഷയിൽ കർദിനാളായിരുന്ന സമയത്ത്, പിന്നീട് പാപ്പയായി ഉയർത്തപ്പെട്ട സമയത്ത് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അർഹതപ്പെട്ട ആഡംബരങ്ങൾ സ്വയം വേണ്ടെന്ന് വെച്ച് ഒരു വിപ്ലവാത്മകമായിട്ടുള്ള ഒരു ചുവടുവെപ്പിന് തുടക്കം കുറിച്ചുകൊണ്ട് വൈദികർക്കും അല്ലെങ്കിൽ ഈ ഇടയനെടുത്ത ശുശ്രൂഷകളിൽ ആ ഉത്തരവാദിത്തം നിറവേറ്റുന്നവർക്കുമൊക്കെ ഒരു മഹനീയമായിട്ടുള്ള ഒരു മാതൃക, ഒരു പോസിറ്റീവ് ചേഞ്ച് അത് കാണിച്ചു തന്ന ഒരു പാപ്പ കൂടിയല്ലേ ഫ്രാൻസിസ് മാർപ്പാപ്പ?
തീർച്ചയായിട്ടും. ഇപ്പോൾ ഇത് 2025 ഏപ്രിൽ മാസം 28, 27, 28 തീയതികളിൽ അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ, അദ്ദേഹത്തിന് ആരോഗ്യമുണ്ടായിരുന്നെങ്കിൽ, ഞാൻ ഉൾപ്പെടുന്ന ഒരു സമൂഹം ഇന്ത്യയിൽ നിന്ന് അദ്ദേഹത്തിന്റെ അരികിലെത്തുമായിരുന്നു. എന്തായിരുന്നു അറിയോ പ്രത്യേകത? ഈ മഹാജൂബിലി വർഷത്തിൽ അദ്ദേഹം ഭിന്നശേഷിക്കാരുടെ ജൂബിലി ആഘോഷിക്കാൻ 2 ദിവസം മാറ്റിവെച്ചിരുന്നു.
ഓക്കെ.
ഓർക്കണം, ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന, ശാരീരികമായ വെല്ലുവിളി നേരിടുന്ന, മാനസിക വെല്ലുവിളി നേരിടുന്ന ഈ ലോകത്തിലെ മനുഷ്യ സഹോദരങ്ങളെ പരിപാലിക്കുന്ന കത്തോലിക്ക സഭയിലെ ശുശ്രൂഷകരുടെ ഒരു സമ്മേളനം, ഒപ്പം ഈ അവരോടൊപ്പം ഈ ഭിന്നശേഷിയുള്ള സഹോദരങ്ങളുടെ കൂടി ഒരു സമ്മേളനം.
ഓക്കെ,
നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ, ശാരീരികമായ വൈരൂപ്യം ബാധിച്ച ഒരു മനുഷ്യ സഹോദരനെ അദ്ദേഹം ആശ്ലേഷിച്ച് സ്നേഹത്തോടെ, അദ്ദേഹം ഒരു റോസാപ്പൂ ആശ്ലേഷിക്കുന്നത് പോലെ ആശ്ലേഷിച്ച് നിൽക്കുന്നതിന്റെ ചിത്രം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. അദ്ദേഹം ഈ അതിരുവൽക്കരിക്കപ്പെട്ട മനുഷ്യ സഹോദരങ്ങളുടെ അരികിലേക്ക് തന്റെ ഹൃദയത്തെ പറഞ്ഞു വിടുമായിരുന്നു എന്ന് ഞാൻ നിരീക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ എല്ലാ ദർശനങ്ങളിലും അത്തരത്തിൽ അവഗണിക്കപ്പെടുകയും അതിരുവൽക്കരിക്കപ്പെടുകയും സമൂഹത്തിന്റെ പുറമ്പോക്കിലേക്ക് വലിച്ചെറിയപ്പെടുകയും ചെയ്യുന്ന പതിത ജന്മങ്ങളോടൊപ്പം തപിക്കുന്ന ഒരു ഹൃദയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം അത്തരത്തിൽ ഈ ലോകത്തെ മുഴുവൻ ഉണർത്തി എല്ലാവരോടും കരുണ കാണിക്കാൻ പറഞ്ഞു. കാരണം സ്വയം ശേഷി ആർജിച്ച് സ്വന്തം കാര്യം നിർവഹിക്കാൻ ശേഷിയില്ലാത്തവരെ ക്രിസ്തുവിന്റെ മുഖം അവരിൽ കണ്ടുകൊണ്ട് അവരുടെ അരികിൽ ചെന്ന് അവരെ സഹായിച്ചുണർത്തിയെടുക്കേണ്ടത് എല്ലാ ക്രൈസ്തവന്റെയും എല്ലാ പുരോഹിതന്റെയും എല്ലാ സമർപ്പിതന്റെയും സമർപ്പിതയുടെയും എല്ലാ മെത്രാന്മാരുടെയും സഭയുടെ ശ്ലൈഹിക ശുശ്രൂഷ ചെയ്യുന്ന, സേവന ശുശ്രൂഷ ചെയ്യുന്ന, ഔദ്യോഗികമായി സഭയെ പ്രതിനിധീകരിക്കുന്ന എല്ലാവരുടെയും ശരീരഭാഷ അങ്ങനെ ആകണം എന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. വേദനയോടുകൂടി പറയട്ടെ, നമ്മുടെ സീറോ മലബാർ സഭയിൽ നിന്ന് പ്രത്യേകിച്ച് ലിറ്റർജിപരമായ വിഷയത്തിൽ അദ്ദേഹത്തിന് അവസാന കാലത്ത് വേദന ഉളവാക്കുന്ന ഒരു സാഹചര്യം കേരള സഭയ്ക്കുണ്ടായി എന്നുള്ളത് ഈ അവസരത്തിൽ വേദനയോടുകൂടി ഏറ്റുപറയുകയാണ്. അദ്ദേഹത്തോട് മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഞാനും ആ സഭയിലെ ഒരു അംഗമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ. മാർപ്പാപ്പ പറഞ്ഞതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയും മാർപ്പാപ്പായുടെ വാക്കുകളെ വക്രീകരിച്ച് അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്തവർ പുരോഹിത വേഷധാരികളായി കേരള സഭയിൽ ഇപ്പോഴുമുണ്ട് എന്നത് അദ്ദേഹം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മരിച്ചു പോകുന്നത്. അപ്പോൾ സഭയിൽ മുറിവുകൾ ഉണ്ടാകുമ്പോൾ ആ മുറിവ് ഉണക്കാനായിട്ട് അദ്ദേഹം ആഗ്രഹിച്ചു, മുറിവേറ്റ് വീണവരെ പരിചരിക്കാനായിട്ട് ആഗ്രഹിച്ചു, തകർന്നു പോയവരെ താങ്ങിയെടുക്കാനായിട്ട് അദ്ദേഹം ആഹ്വാനം ചെയ്തു. അദ്ദേഹത്തിന്റെ സ്വന്തം ജീവിതത്തിൽ, അതാണല്ലോ ജോർജ് ഇപ്പോൾ ചോദിച്ചത്, അദ്ദേഹത്തിന്റെ സ്വന്തം ജീവിതത്തിൽ അദ്ദേഹം അത് പ്രായോഗിക തലത്തിൽ അദ്ദേഹം സാക്ഷ്യം നൽകി, നമുക്ക് മാതൃക നൽകി ജീവിച്ചു.
അതെ, യെസ് യെസ്
അതുകൊണ്ടാണ് ഈ മരിച്ചു കഴിയുമ്പോൾ, ഞാൻ മരിച്ചു കഴിയുമ്പോൾ എന്നെ എങ്ങനെയാണ് എൻ്റെ മൃതസംസ്കാരം നടത്തേണ്ടത് എന്ന് അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നതിനകത്ത് പതിവ് പോലെ കത്തോലിക്കാ സഭയിലെ പരമാധ്യക്ഷനായ പരിശുദ്ധ മാർപ്പാപ്പ ദിവംഗതനാകുമ്പോൾ അദ്ദേഹത്തിന് നൽകുന്ന ഔദ്യോഗികമായ ആദര സൂചക കർമ്മങ്ങളൊന്നും തന്നെ എൻ്റെ മൃതസംസ്കാരത്തോട് ചേർത്ത് വെക്കേണ്ടതില്ല എന്ന് പറയുകയും, ഞാൻ അതിരുവൽക്കരിക്കപ്പെടുന്നവരുടെ കൂടെ ഞാൻ അന്തി ഉറങ്ങിക്കൊള്ളാം, എൻ്റെ കർത്താവ് പട്ടിണി കിടന്ന് മരിച്ചതുപോലെ, കുരിശിൽ പട്ടിണി കിടന്ന് മരിച്ചതുപോലെ, കുരിശിൽ തൊണ്ട വരണ്ട് തൊണ്ട പൊട്ടി മരിച്ചതുപോലെ ഞാനും അതിരുവൽക്കരിക്കപ്പെടുന്നവരുടെ അരികിൽ അന്ത്യവിശ്രമം ചെയ്തു കൊള്ളാം എന്ന് അദ്ദേഹം ഹോപ്പ് എന്ന അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ 2025 പുറത്തിറക്കിയ അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ ആത്മകഥയിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അദ്ദേഹം ഒരു ഹോപ്പായിരുന്നു. എ പോപ്പ് ഓഫ് ഹോപ്പ് എന്ന ആ ഒരു ശീർഷകം അത് ക്രൈസ്തവർക്ക് മാത്രമല്ല, ഈ ലോകത്തിൽ അരികുവൽക്കരിക്കപ്പെടുന്ന, പൊതുസമൂഹത്തിൽ നിന്ന് തള്ളി മാറ്റപ്പെടുന്ന എല്ലാവർക്കും പ്രതീക്ഷയുടെ ഒരു ചിഹ്നമായിരുന്നു, പ്രത്യാശയുടെ ചിഹ്നമായിരുന്നു. അദ്ദേഹം പ്രത്യാശയുടെ തീർത്ഥാടകനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം എല്ലാവരെയും ഈ മഹാജൂബിലി വർഷത്തിൽ 2025 ഈശോയുടെ ഉയർപ്പിന്റെ 2025-ാമത്തെ വർഷത്തിൽ എല്ലാവരെയും പ്രത്യാശയുടെ തീർത്ഥാടകരായി അദ്ദേഹം ഉയർത്തി നിർത്തി. എല്ലാവരുടെയും സെൽഫ് എസ്റ്റീം, ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരുടെയും ആത്മബോധത്തെ അദ്ദേഹം പ്രത്യാശയുടെ നെറുകയിലേക്ക് ഉയർത്തി നിർത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറയുന്നത്.
തീർച്ചയായും വളരെ നന്ദി അച്ഛാ. വളരെ വ്യക്തവും വ്യത്യസ്തവുമായ രീതിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ